മലയാളീസിന്റെ അടുത്ത് ഇപ്പൊ ഞാനൊരു മലയാളിയാണല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യം എനിക്ക് പറയാൻ തോന്നിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്തോ വലിയ സംഭവമാണ്, ഈ സൊസൈറ്റിനെ ബാധിക്കുന്ന എന്തോ വലിയൊരു തിന്മ എന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്, അത് അയാളുടെ സ്വാതന്ത്ര്യമാണ്, അയാളുടെ ഇഷ്ടമാണ്. അയാളിപ്പോ ഇങ്ങനെ അപ്പം എല്ലാവരും ഇപ്പൊ ഏതെങ്കിലും പുറത്ത് രാജ്യങ്ങളിലോ ഇതിപ്പോ നമ്മൾ ഇന്ത്യയിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഹബ്സും അതല്ലെങ്കിൽ ഡാൻസ് ബാറും അല്ലെങ്കിൽ ഇതുപോലെ വെട്ടിപ്പുരകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അവിടെയൊക്കെ പോയാലും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഒരു തരത്തിലൊന്നും ഒരു ബോധമില്ലാതെ ഇങ്ങനെ കിടന്ന് അർമാദിച്ച് കളിക്കുമ്പോൾ ഭയങ്കര പ്രശ്നം തന്നെയല്ലേ അത്. കാരണം ഈ പറഞ്ഞ പോലെ ഒരാളുടെ ജീവിതം തന്നെയാണ് ഏറ്റവും വലിയൊരു കാരണം. ഇപ്പം ഈ ഒരു സംഭവത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കള്ള് അതല്ലെങ്കിൽ ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടോ കേട്ടോ, നൈസായിട്ട്. ഇത്രേ ഉള്ളൂ സംഭവം. ഇതൊരു മിനിറ്റും കുറച്ച് സെക്കൻഡ്സ് ഒക്കെ ഉള്ളൊരു വീഡിയോ ആണ്. ഈ സംഭവം എനിക്ക് കിട്ടിയത് യൂട്യൂബിൽ തന്നെയാണ്. ഇനി ഇത് മലയാളികളാണെന്ന് എനിക്ക് അങ്ങനെ മനസ്സിലായെന്നൊക്കെ ചോദിക്കുമ്പോൾ കാണുമ്പോൾ മനസ്സിലാവണുള്ളതൊക്കെ. ഇപ്പം ഇത് എന്നെ ബാധിക്കുന്ന ഒരു കേസല്ല. ഞാൻ ഈ ആളുകളുടെ ഒരു ഫേസ് ഒന്നും അവിടെ റിവീൽ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. ഈ കാരണം ഇതിപ്പോ ആരെങ്കിലും ശ്രദ്ധയിൽ ഇങ്ങനെയുള്ള കാര്യം പെടുകയാണെങ്കിൽ ഒരാൾക്കെങ്കിലും ബോധം ഉദിച്ചോട്ടെ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പുറത്തൊക്കെ പോയി കണ്ട് അർമാദിച്ച് തുള്ളി തുളുമ്പി കൂത്താടി തിമുർത്തിട്ട് കളിക്കുമ്പോ ഇത് വീട്ടിലുള്ള തന്തയോ അല്ലെങ്കിൽ തള്ളേ അല്ലെങ്കിൽ പെണ്ണുങ്ങളോ മക്കളോ കുടുംബങ്ങളോ അയൽവാസികളൊക്കെ കാണുമ്പം ആ ഒരു ഞാൻ പറഞ്ഞല്ലോ, അത് സൊസൈറ്റിനെ സമൂഹത്തിനൊന്നും ബാധിക്കുന്ന ഒരു വിഷയമല്ല അത്. പക്ഷെ ഒരു വ്യക്തിന്റെ ജീവിതം, അയാളുടെ ഒരു നേരം ചിലപ്പം ഒരു എന്റർടൈൻമെന്റ് അല്ലേ, നൈസ് അല്ലേ, ഏതെങ്കിലും ഹബ്ബിലൊക്കെ പോയി കണ്ട് ഏതെങ്കിലും ഇങ്ങനെയൊക്കെ ആക്കി കളിക്കുമ്പോ അത് പ്രശ്നം ആണെന്നൊന്നും പറയാനും പറ്റില്ല. അത് ഒരാളുടെ താല്പര്യമാണ് അത്. പക്ഷെ ഇത് അയാളെ ബാധിക്കുന്ന ഒരു കേസാണ്, അത് അയാളാണ് ചിന്തിക്കേണ്ടത്. ഞാൻ അത്രേ പറയുന്നുള്ളൂ. നമ്മുടെ സമൂഹത്തിന്റെ കാഴ്ചപ്പാട് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഈ കഞ്ചാവ് അതല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും സ്ത്രീകളുടെ വിഷയങ്ങളൊക്കെ ഇപ്പോഴും ഭയങ്കര എന്തോ ഭയങ്കര സംഭവമൊക്കെ ആയിട്ടാണ് നമ്മളെ സൊസൈറ്റി കാണുന്നത്. അത് മോശം തന്നെയാണ്, അത് നല്ലതാണെന്നൊന്നും ഞാൻ പറഞ്ഞ അങ്ങനെ വെളുപ്പിക്കണമെന്നല്ല. പക്ഷെ ഈ രീതിയിൽ എന്താ പറയുമ്പോ ഇതിപ്പം ഈ രീതിയിൽ ഇങ്ങനെ ഒരു വ്യക്തിനെ മാത്രം ഉണ്ടാവുന്ന ഒരു പ്രശ്നങ്ങളാണ്. അപ്പൊ ഏതെങ്കിലും സ്ഥലത്തൊക്കെ പോയി കണ്ട് ഇങ്ങനെ അർമാദിക്കുമ്പം എന്ത് മറന്നാലും ശരി, സ്വയം ഒരു വ്യക്തിബോധം ഉണ്ടാവൂലേ. ഇപ്പം സ്വന്തം കുടുംബം അതല്ലെങ്കിൽ സ്വന്തം ഭാര്യ മക്കള് അല്ലെങ്കിൽ വീട് ചിന്ത എല്ലാം വിട്ട് അതൊരു നേരത്തേക്ക് അങ്ങനെ ഒഴിവായി പോയാലും ശരി, ബാക്കി നമ്മൾ മടങ്ങി ചെല്ലേണ്ടതും ആ ഒരു രീതിയിലൊക്കെയുള്ള ജീവിതത്തിലേക്ക് തന്നെയല്ലേ. അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ പോയി പെടുന്ന ആളുകളുണ്ടെങ്കിൽ അതല്ലെങ്കിൽ ഇതുപോലൊക്കെയുള്ള എന്റർടൈൻമെന്റ്സ് ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ നൈസായിട്ടൊന്ന് കരുതുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. കൂടുതലായിട്ട് ഇപ്പം ഈ വിഷയത്തിനുള്ള മേലെ പറയാനൊന്നുമില്ല, അത് ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോ ഇതുപോലെ ഇതിപ്പോ ഞാനിങ്ങനെ അയാളുടെ മുഖമൊക്കെ മറച്ചു വെക്കാൻ തന്നെ എനിക്ക് താല്പര്യം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു മിനിറ്റിന് കൂടുതലുള്ളൊരു വീഡിയോ ആണ് ഇത്. എനിക്ക് കിട്ടിയതും ഒരു യൂട്യൂബ് ബേസ് ആയിട്ടുള്ള ഒരു ഏതോ ഒരു ചാനലാണ്, അതിന് നെയിമും കാര്യങ്ങളും ഒന്നുമില്ല. ഇതുപോലുള്ള ഒന്ന് രണ്ട് വീഡിയോസ് മാത്രമുള്ളൂ. ഒക്കെ എല്ലാം ഉള്ളത് ഇതുപോലുള്ള സാധനങ്ങളാണ്. എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഇത് ഏതോ ഇവരുടെ തന്നെ കൂടെയുള്ള ആളുകൾ തന്നെ പണി കൊടുക്കാൻ വേണ്ടിയൊക്കെ ചെയ്യുന്നതായിരിക്കും. ഏതെന്നാണെന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾ എന്താ പറയാ, അങ്ങനെയുള്ള ആളുകൾ നൈസായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇത്തിരി എന്താ പറയാ, ലേശം ബോധം, ഈ ബോധം ബോധ്യം തമ്മിൽ വ്യത്യാസമുണ്ട്. എന്നാലും ഒരു ഇത്തിരി ബോധമുള്ള ആളുകൾ നൈസായിട്ടൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവനവന്റെ ആ ഒരു വ്യക്തി ജീവിതം നല്ല രീതിക്ക് തന്നെ ഇതുപോലെ പകൽമാന്യന്മാരൊക്കെ നാട്ടിൽ വന്ന് വീണ്ടും ഗൾഫിലേക്ക് പോയിട്ട് പോവാം. അതല്ലാതാണെന്നുണ്ടെങ്കിൽ ഗൾഫ് എന്ന് പറയുമ്പോൾ എല്ലായിടത്തും അങ്ങനെ നല്ല ദുബായ്, അപ്പൊ കുവൈറ്റ് അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നത്. അവിടെങ്ങളിലൊക്കെ ഇനിയിപ്പോ ഇത് യൂറോപ്പ് അങ്ങനെ ഒന്നും എനിക്കറിയില്ല. ഏതന്നെ ആയാലും സംഭവം മലയാളീസ്. അപ്പൊ അക്കാര്യത്തിൽ മാത്രമേ ഒന്ന് പറയണമെന്ന് എനിക്ക് ഒരാഗ്രഹമൊന്നല്ല, അതിന്റെ ഒരു കടമയാണ്, കർത്തവ്യമാണെന്ന് എനിക്ക് തോന്നി. അത് കാരണം ഞാനത് ചെയ്ത് എന്നുള്ളത് മാത്രമേ. അപ്പൊ എന്തെന്നാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അത്ര തന്നെ ഉള്ളൂ.